നമസ്കാരം. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിന്റെ പൊടുന്നനെയുള്ള രാജി രാജ്യത്താകമാനം വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. ബി ജെ പിക്ക് തിരിച്ചടി നൽകിക്കൊണ്ടാണ് ധൻകർ ആ സ്ഥാനം വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനു പിന്നിൽ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പോലും ആരോപിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തിനായിരുന്നു ആ രാജി എന്ന കാര്യം. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി അസാധാരണ സമയത്താണ് ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജി സമർപ്പിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ അത് സ്വീകരിച്ചതായി രാഷ്ട്രപതി ഭവന്റെ അറിയിപ്പും വന്നു. അതിൽ ശ്രദ്ധേയമായ രണ്ടു കാര്യങ്ങളാണുള്ളത്. ഒന്ന്, രണ്ടാം പൗരൻ ഒരു മുന്നറിയിപ്പോ സൂചനയോ നൽകാതെ ഇടുത്തിയായി രാജി പ്രഖ്യാപിച്ചാൽ അത് പിൻവലിക്കാനുള്ള ശ്രമം ഭരണ നേതൃത്വം സ്വാഭാവികമായി നടത്തുക എന്നതാണ് സാധാരണ രാജ്യത്ത് നടക്കുന്നത്. ചുരുങ്ങിയത് നേരിട്ടുള്ള ഒരു ആശയവിനിമയമെങ്കിലും അക്കാര്യത്തിൽ നടക്കും. അത്തരത്തിൽ രാജി പിൻവലിക്കാൻ ഒരു ശ്രമവും നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടാമതായി, രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം പങ്കെടുത്തതും പങ്കെടുക്കാനിരിക്കുന്നതുമായ പരിപാടികളുടെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ഒരു സൂചനയും ഉണ്ടായിരുന്നതല്ല. തന്നെ ഈ പദവിയിലേക്ക് തെരഞ്ഞെടുത്ത ഭരണകക്ഷി നേതൃത്വവുമായി സ്ഥാനത്യാഗത്തെക്കുറിച്ച് ആലോചനകൾ അദ്ദേഹം നടത്തിയതുമില്ല. അപ്പോൾ അതിനപ്പുറം എന്തൊക്കെയോ ഈ തീരുമാനത്തിന് പിന്നിലുണ്ട് എന്ന പ്രതിപക്ഷ നിരീക്ഷണത്തിന് ഇപ്പോൾ പ്രസക്തി ഏറിയിരിക്കുകയാണ്. നിഗൂഢമായ കാരണങ്ങളാൽ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനമൊഴിയുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായാണ്. ഇത് സൽപ്പേരല്ല ഉണ്ടാക്കുക. തിങ്കളാഴ്ച ഉച്ചവരെ രാജ്യസഭയിൽ വർഷകാല സമ്മേളനത്തിന്റെ നടപടികളിൽ അധ്യക്ഷൻ എന്ന നിലയിൽ മുഴുകിയിരുന്നു അദ്ദേഹം. അക്കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് കറൻസി നോട്ടുകൾ കണ്ടെത്തിയ കേസിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ പ്രതിപക്ഷം നൽകിയ ഇംപീച്ച്മെന്റ് നോട്ടീസ് സ്വീകരിച്ച് നടപടിക്കയച്ചതായി അദ്ദേഹം അറിയിച്ചു. അതേസമയം സമാന നീക്കം ഭരണകക്ഷി പ്രതിപക്ഷവുമായി ചേർന്ന് ലോക്സഭയിൽ നടത്തിയിരുന്നു. എന്നാൽ രാജ്യസഭയിൽ ഈ രീതിയിൽ സ്കോർ ചെയ്യാൻ പ്രതിപക്ഷത്തിന് അവസരം നൽകിയത് ഭരണകക്ഷിയെ ചൊടിപ്പിച്ചതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതിന് വഴിവെച്ചത് വൈസ് പ്രസിഡന്റും. ശേഷം സഭയുടെ കാര്യോപദേശക സമിതിയിൽ അദ്ദേഹം അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. എന്നാൽ സമിതി വീണ്ടും ചേരാൻ നിശ്ചയിച്ച നാല് മുപ്പതിന് ഭരണകക്ഷി പ്രതിനിധികളായ മന്ത്രിമാർ ജെ പി നദ്ദയും കിരൺ റിജിജുവും എത്തിച്ചേരാത്തതിൽ അദ്ദേഹം അതൃപ്തനായിരുന്നത്രേ. ഇതിനു പുറമെ നേരത്തെ ഒരു സഭാ നടപടിക്കിടയിൽ നദ്ദ നടത്തിയ പരാമർശം അദ്ദേഹത്തെ അപ്രധാനമാക്കുന്ന രീതിയിലായിരുന്നു. പ്രതിപക്ഷവുമായുണ്ടായ ഒരു തർക്കത്തിനിടയിൽ താൻ പറയുന്നത് മാത്രമേ സഭാരേഖയിൽ ഉണ്ടാവൂ എന്ന അർത്ഥത്തിൽ നദ്ദ പറഞ്ഞത് ചേരനെ അനാദരിക്കുന്ന വിധമായിരുന്നു. ഇത് ഭരണകക്ഷിയുടെ മേധാവിത്വ മനസ്ഥിതി കൊണ്ടാണെന്ന നിഗമനവും തെറ്റാണെന്ന് പറയാനാവില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജനതാദൾ എന്നീ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിയായി സാമാജികനാവുകയും ചെയ്ത അനുഭവ സമ്പത്തുള്ള ധൻകർ ബി ജെ പിയിലെത്തിയ ശേഷം പശ്ചിമ ബംഗാളിൽ ഗവർണറായി നിയമിതനായി. അവിടെ ബി ജെ പിയുടെ എതിരാളികളായ തൃണമൂൽ കോൺഗ്രസ് സർക്കാരുമായി പലതവണ കൊമ്പുകോർത്തിരുന്നു. ഉപരാഷ്ട്രപതി എന്ന നിലയിൽ രാജ്യസഭാ അധ്യക്ഷനായിരിക്കെ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസുമായി ഒട്ടേറെ തവണ അഭിപ്രായ സംഘട്ടനങ്ങളുമുണ്ടായി. സഭാ നടത്തിപ്പിൽ ആരോപിക്കപ്പെട്ട വിവേചനങ്ങളും ഭരണപക്ഷാനുകൂല നിലപാടുകളും കാരണം കോൺഗ്രസ് അദ്ദേഹത്തെ ഏറെ പഴിച്ചിരുന്നു. പ്രതിപക്ഷത്തിന് വേണ്ടത്ര അവസരങ്ങൾ കൊടുക്കില്ലെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പ്രത്യേകത. കൂടാതെ നീതിപീഠം നിയമനിർമ്മാണത്തിൽ പാർലമെന്റിനെ മറികടക്കുന്നതായി അദ്ദേഹം പലതവണ വിമർശിച്ചിരുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമെന്ന കാരണം പറഞ്ഞ് പാർലമെന്റ് പാസാക്കിയ നിയമനിർമ്മാണങ്ങൾ ജഡ്ജി, നിയമ പാനൽ രൂപവൽക്കരണം, ബില്ലുകൾ ഗവർണർമാർക്കും രാഷ്ട്രപതിയും ഒപ്പുവെക്കാതെ വൈകിക്കുന്നത് പോലുള്ള പരമോന്നത കോടതി റദ്ദു ചെയ്യുന്നതിനെ കുറിച്ച് രൂക്ഷമായി തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ പാർലമെന്റ് തന്നെ പിരിച്ചുവിടുകയാണ് നല്ലതെന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവസര നിഷേധത്തിൽ പ്രതിഷേധിച്ച് ധൻഖർക്കെതിരെ അവിശ്വാസത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയതാണ്. അത് പരിഗണനക്കെടുക്കുന്ന അസാധാരണ സാഹചര്യം ഒഴിവാക്കാൻ അദ്ദേഹം രാജിവെച്ചതാവണമെന്ന നിരീക്ഷണവുമുണ്ട്. പക്ഷേ ഇതൊന്നും പ്രതിപക്ഷം ഉന്നയിച്ച ജഡ്ജിയുടെ ഇംപീച്ച്മെന്റ് പോലുള്ള വിഷയങ്ങളിൽ സ്വതന്ത്രമായ നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് തടസ്സമായിരുന്നില്ല. ഒരുപക്ഷെ അതുതന്നെയാവണം ഭരണപക്ഷത്തെ ചൊടിപ്പിച്ചിരിക്കുക. ഭരണകക്ഷിക്ക് ധൻഖറെ കുറിച്ചുള്ള മോഹഭംഗമാകാം രാജിയോടുള്ള പ്രധാനമന്ത്രി മോദിയുടെ കേവലം ഔപചാരികവും തണുപ്പനുമായ പ്രതികരണത്തിനും ഹേതുവായിട്ടുള്ളത്. വാക്കുകളിൽ പിശുക്ക് കാണിച്ചിട്ടുള്ള ആ പ്രതികരണങ്ങളിൽ ഊഷ്മളത ഒട്ടും പ്രതിഫലിച്ചിരുന്നില്ല. ഒരു ഉപരാഷ്ട്രപതിയുടെ ഇത്തരം രാജി റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. ഇതിനു മുൻപ് വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ വേണ്ടിയായിരുന്നു ഉപരാഷ്ട്രപതിമാർ പടിയിറങ്ങിയിരുന്നത്. ആ നിലയ്ക്ക് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ തിളക്കത്തിന് മങ്ങലേൽപ്പിച്ച ഒന്നാണിതെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. വന്നുകഴിഞ്ഞ ഈ അസുഖകരമായ സംഭവത്തെ അംഗീകരിക്കുന്നതോടൊപ്പം പാർട്ടികളുടെ ആശയ വൈജാത്യങ്ങൾക്കും നിയമനിർമ്മാണ സഭകളിലെ തർക്കവിതർക്കങ്ങൾക്കുമപ്പുറം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ശോഭ കുറക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ രാഷ്ട്രീയ കക്ഷികൾ ഒന്നുപോലെ ശ്രദ്ധിക്കുകയാണ് വേണ്ടതെന്നാണ് പറയാനുള്ളത്.